ഈ നിർണായകം, ഭയങ്കര നിർണായകം.
നിർണായകം നിർണായകം ഉം.
അതായത് കുറേയേറെ പ്രശ്നങ്ങൾ, എലക്ഷൻ വരുന്നു, അതിനിടയിൽ പീഡന പരാതികൾ വരുന്നു. ദേ ഇപ്പം ഏർ ഒരു എട്ട് വർഷം, അതെ, എട്ട് വർഷത്തിന് ശേഷം ഇതാ ദിലീപിന്റെ കേസിൽ, അല്ലെങ്കിൽ പീ- നടിയെ പീഡിപ്പിക്കപ്പെട്ട കേസിൽ വിധി വരാൻ പോന്നു.
കോടതിക്ക് കടന്നു കൊടുക്കണ്ടെന്ന് പറയുന്ന അവസ്ഥയാണ്. ഉം. ഉം.
അപ്പൊ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ അല്ലെങ്കിൽ ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വിധിയാണ് വരുന്നത്. അപ്പൊ ഈ സമയത്ത് തന്നെ പഴയ കുറച്ച് കാര്യങ്ങൾ വീണ്ടും മാധ്യമങ്ങളിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്.
ഉം.
മീൻസ് സോഷ്യൽ മീഡിയയിൽ, മാധ്യമങ്ങളിലെന്ന് പറയുന്നില്ല, സോഷ്യൽ മീഡിയയിൽ പഴയ കുറേ പ്രസ്താവനകളൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതിലേറ്റവും ഇപ്പൊ ശ്രദ്ധിക്കപ്പെടുകയാണ് ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയുടെ ഒരു ഒരു കോട്ട്.
ഉം. ഉം.
അത് അന്ന് കുറേ വിവാദമായതാണ്. പക്ഷെ അന്ന് പിന്നീട് ഈ കേസുകൾക്കിടയിൽ പെട്ടുപോയെങ്കിലും ഇപ്പോൾ അത് വീണ്ടും കുറെ കൂടി ശ്രദ്ധ നേടുകയാണ്.
ഉം. ഉം.
അതായത് ഈ ഒരു കേസിൽ ദിലീപ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും കാവ്യ മാധവനും ഒരു പങ്ക് ഉണ്ട്, അല്ലെങ്കിൽ കാവ്യ മാധവനും അതിൽ തീർച്ചയായിട്ടും ഒരു ഒരു കയ്യൊപ്പുണ്ട് എന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞു വെച്ചേക്കുന്നത്.
ഉം. ഉം. ഉം.
ആ, ശരിക്കും നമ്മളിങ്ങനെ ആ കേസുകൾ ഇങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കും അത് തോന്നൂലേ?
തീർച്ചയായിട്ടും അങ്ങനെ തോന്നുന്നത് മാത്രമല്ല, ഇത് ദിലീപിൻ്റെയും, അതായത് ഈ കാവ്യമാധവൻ ദിലീപ് വിഷയം ആരംഭിക്കുന്നത് വർഷങ്ങളായി ആ സംഭവം നടന്നിട്ട്. അതായത് ഇവർ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും ആ ഇയാളുടെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അമേരിക്കയിലേക്ക് പോവുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ, ആ മാധ്യമപ്രവർത്തകൻ അവരുടെ, അതായത് ഈ പിന്നെ ഇയാളുടെ കാവ്യമ്മയുടെ ഹസ്ബൻഡായിരുന്ന ആളിൻ്റെ അമ്മയുമായി ഫോണിൽ സംസാരിക്കുന്നതിൻ്റെ കുറേ ക്ലിപ്പുകൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
അതൊരുപാട് റൊട്ടേറ്റ് ചെയ്യപ്പെടുകയും ഒരുപാട് ആളുകൾ അത് കേൾക്കുകയും ചെയ്തതാണ്. അതായത് ഇവർ തമ്മിൽ ഇന്നോ ഇന്നലെ തുടങ്ങിയ ബന്ധമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് വർഷങ്ങളായി ഇവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. അതായത് കാവ്യമാധവൻ സിനിമയിൽ വന്ന് ദിലീപുമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ആ കാലഘട്ടം മുതൽ തന്നെ ഇവർ തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു, അടുപ്പത്തിലായിരുന്നു എന്നുള്ളതാണ്. ഇതിലേറെ രസകരം, നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകും. ചില കുട്ടികളൊക്കെ പറഞ്ഞില്ല, മൊബ ഈ ചില കേസുകളൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്തറിയാം, ബാത്റൂമിൽ കയറി നിന്നുകൊണ്ട് ഫോൺ ചെയ്യുക എന്നൊക്കെ പറയാം.
ഉം, ഉം, ഉം.
നമ്മൾ ഈ ചില ഇതിൽ ഞാൻ കുറച്ചു കാലം മറ്റൊരു ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ നിരന്തരം പരാതികൾ കേട്ടിട്ടുണ്ട്, അങ്ങനെ ബാത്റൂമിനുള്ളിൽ കയറി ഇരുന്നുകൊണ്ട് ഫോൺ ചെയ്യുക എന്ന് പറയുന്നൊരു സംഭവം. അതന്ന് നമ്മൾ കേൾക്കുമ്പോൾ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരി ഇങ്ങനെ ബാത്റൂമിലൊക്കെ കയറുന്ന വിളിക്കാമോ? പക്ഷേ ഈ അമ്മ, അതായത് ഈ പറയുന്ന പയ്യൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇവിടെ ഇരുന്നുകൊണ്ട് ബാത്റൂമിൽ കയറി ഇരുന്നുകൊണ്ട് പലപ്പോഴും കാവ്യ മാധവൻ ദിലീപുമായി സംസാരിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അവൻ എന്നാണ് ആ പയ്യൻ്റെ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
അവനോട് സംസാരിച്ചിട്ടുണ്ട്. ഈ കാവ്യമാധവനെ കാണാനായി വേണ്ടി ഈ പറയുന്ന ദിലീപ് അവരുടെ അമേരിക്കയിലേക്കോ മറ്റോ എത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഒരു ഡെപ്ത് എത്രത്തോളമായിരുന്നു, അത് നിരന്തരമായി അവർ വിളിച്ചുകൊണ്ടിരിക്കുക. അതായത് അവരുടെ അമ്മ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, എൻ്റെ മകനോടൊപ്പം താമസിക്കുന്ന സമയത്ത് പോലും അവളുടെ മനസ്സിലും ചിന്തയിലും എല്ലാം ദിലീപ് തന്നെ ആയിരുന്നു.
ഉം.
അതായത് കാവ്യമാധവൻ്റെ ചിന്തയിൽ കംപ്ലീറ്റ് ദിലീപ് തന്നെ ആയിരുന്നു എന്നുള്ളത് തന്നെയാണ് അവരുടെ അമ്മ പോലും ആ ഒരു ഫോൺ സംഭാഷണത്തിനിടയിൽ വ്യക്തമാക്കിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഇവർ തമ്മിലുള്ള ബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതായിരുന്നു, അല്ലെ എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്ന മഞ്ജു വാര്യരെ സംബന്ധിച്ചിടത്തോളം മഞ്ജു വാര്യരുമായിട്ടുള്ളത് ഒരു പ്രണയ വിവാഹമായിരുന്നു. അവർ വിവാഹം കഴിക്കുന്നു, ഒരു കുഞ്ഞുണ്ടാവുന്നു. അങ്ങനെ അവർ നല്ല നിലയ്ക്ക് ജീവിച്ചു പോകുന്ന സമയത്ത് തന്നെയാണ് കാവ്യമാധവൻ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പോൾ തനിക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഇത് പിന്നെ കഴിഞ്ഞുകൂടി പോകാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കാവ്യമാധവൻ എത്തി. അപ്പം ഇതൊക്കെ ഒരുപക്ഷെ അറിയാവുന്ന കൊണ്ടായിരിക്കാം മറ്റൊരു നടി, ഈ നടിയെ ആക്രമിച്ച കേസ് തന്നെ ഉണ്ടാവുന്നത് ഇത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് കാവ്യമാധവനും ഇതിനകത്ത് പങ്കുണ്ട്.
ഉം.
കാവ്യമാധവൻ അറിയാതെ എങ്ങനെയാണ് ഈ നടിയെ ആക്രമിക്കുക? നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു നോക്കണം.
ഉം, ചിന്തിക്കാം. ഉം.
കാവ്യമാധവൻ അറിയാതെ ഈ നടിയെ ആക്രമിക്കാൻ കഴിയുമോ? അപ്പൊ കാവ്യമാധവനും ഇതിൽ പങ്കാളിയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കാവ്യമാധവന് കൂടെ ദേഷ്യം ഈ പെണ്ണിനോട് തോ അല്ലെങ്കിൽ ഈ നടിയോട് തോന്നിയിട്ടുണ്ട്.
ഉം.
തൻ്റെ തങ്ങളുടെ പല പദ്ധതികളും തങ്ങളുടെ പല പ്ലാൻ, അവർ പ്ലാൻ ഇടുമല്ലോ, ഇത്തരം പ്ലാനുകൾ പലതും മഞ്ജു മഞ്ജു വാര്യർ എന്ന് പറയുന്ന ആൾ അറിഞ്ഞത് ഒരു പക്ഷേ ഈ നടിയിലൂടെ നടി മുഖേനയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അല്ലെ ചിന്തിക്കുന്നവർ തന്നെയായിരുന്നു ഈ ദിലീപ്. അതുകൊണ്ട് തന്നെ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണെങ്കിൽ തന്നെയും ഈ പറയുന്ന നടിക്ക് പണി കൊടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ദിലീപ് ഊണിലും ഉറക്കത്തിലും ചിന്തിച്ചുകൊണ്ടിരുന്നത്. പലരും ഇവരുടെ സുഹൃത്തുക്കൾക്കിടയിലുള്ള സംഭാഷണ മധ്യേ ഈ ഇവർ ഇദ്ദേഹം മദ്യപിച്ചുകൊണ്ട് ഇരുന്നുകൊണ്ട് തന്നെ ദിലീപ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ഇവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, പണി കൊടുക്കണം എന്നുള്ള നിലയിൽ തന്നെ എങ്ങനെയെങ്കിലും ഇതിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്നുള്ളത് ഈ ദിലീപ് തന്നെ പറയുന്നതായിട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
തന്നെയുമല്ല, രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു പതിനഞ്ചിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനഞ്ചില് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഈ പൾസർ സുനിയും അതോടൊപ്പം തന്നെ ഇതിൽ പ്രവർത്തിച്ചിട്ടുള്ള മാർട്ടിൻ അടക്കമുള്ള ടീമുകളുമായിട്ട് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്.
ഉം.
അബാസ് അബാദ് പ്ലാസ എന്ന് പറയുന്ന ഹോട്ടലിൽ ഇരുന്നു കൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ടു എങ്കിൽ തന്നെയും രണ്ടായിരത്തി പതിനഞ്ച് ഏകദേശം രണ്ട് വർഷം മുൻപ് തന്നെ ഇവർ പദ്ധതിയിട്ടിരുന്നു.
ഉം. പ്ലാനിങ്. ഉം.
അപ്പൊ ഈ പദ്ധതി അപ്പൊ കാവ്യമാധവൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ? ദിലീപ് ഇങ്ങനെ ഒരു പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും അത് ആ നടിയെ കൊടുക്കാൻ വേണ്ടിയും നടിയെ കരിയർ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടുന്ന തരത്തിലുള്ള നടപടികളിലേക്കാണ് ഞാൻ നീങ്ങാൻ പോകുന്നത് എന്നുള്ള വിവരം എന്തുകൊണ്ടാണ് കാവ്യമാധവൻ അറിഞ്ഞില്ല എന്ന് പറയുന്നത്? അങ്ങനെ പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ?
അതെ. ഉം.
എനിക്ക് തോന്നുന്നില്ല അത് കാവ്യമാധവൻ പിന്നെ അറിയാതെ ദിലീപ് ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെല്ലാത്തിനും കൂട്ടു നിന്ന ഒരാൾ തന്നെയാണ് കാവ്യമാധവൻ. ഈ പറയുന്ന പോലെ ഇവർ തമ്മിലുള്ള ആ ഒരു പ്രണയബന്ധം നിലനിൽക്കുക, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓ ഈ ദിലീപുമായിട്ടുള്ള പ്രണയബന്ധം നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഈ കാവ്യ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുന്നത്.
സമ്മതിക്കുന്നു. ഉം.
അങ്ങനെ ഒരു വിവാഹത്തിന് സമ്മതിക്കുകയും ആ ഒരു വിവാഹം നടത്തുകയും ചെയ്തു. എന്തായിരുന്നു കാവ്യമാധവൻ ആ സമയത്ത് ലക്ഷ്യം വെച്ചിരുന്ന ഒരു കാര്യം? എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രണയമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചു കാലം കൂടി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എനിക്ക് ഈ റിലേഷൻഷിപ്പ് തുടരാൻ തന്നെയാണ് താല്പര്യം, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം കൂടി കാവ്യമാധവൻ കൊണ്ട് തുലച്ചത്?
ഉം.
സിമ്പിളായിട്ട് നമുക്ക് ആ ആര് ചോദിക്കുന്നൊരു ചോദ്യമാണിത്.
ഉം.
എന്തിനാണ് പിന്നെ ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം തുലച്ചത്? അങ്ങനെ അവൻ്റെ ജീവിതത്തിലേക്ക് എൻ്റർ ചെയ്യുന്നു. അവരുടെ ആ പിന്നെ ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് ബാത്റൂമിനകത്ത് കയറി ഇരുന്നിട്ട് ഫോൺ ചെയ്യുന്നു എന്ന് ഈ ചെറുക്ക ഈ പയ്യൻ്റെ അമ്മ തന്നെ വെളിപ്പെടുത്തുന്നു.
ഉം.
ഒരു ജേർണലിസ്റ്റിനോട് തന്നെയാണ് ഫോണിൽ വെളിപ്പെടുത്തി വെളിപ്പെടുത്തിയത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, പലതും നമുക്ക് ഒരു പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നുകൊണ്ട് പറയാൻ കഴിയാത്ത പല കാര്യങ്ങളും ആ പിന്നെ അമ്മയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
ആ രീതിയിലുള്ള ഫോൺ സംഭാഷണങ്ങൾ വരെ ഉണ്ടാ ഉണ്ടായത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് പിന്നെ അന്ന് ഇത് പറഞ്ഞ് ഇത് എനിക്ക് ദിലീപിനോടൊപ്പം നിൽക്കാനാണ് താല്പര്യം. ഒരുപക്ഷെ മഞ്ജു വാര്യർ അന്നേ ഒഴിഞ്ഞു കൊടുത്തേനെ.
ഉം.
അതുകൊണ്ട് അവർ പറഞ്ഞതിനകത്ത് കുറേയധികം പോയിന്റുകളുണ്ട്. കാര്യം മഞ്ജു വാര്യർ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ദിലീപിന് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ദിലീപ് എന്താണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയെടുക്കാൻ മഞ്ജു വാര്യർക്കും കഴിഞ്ഞിട്ടില്ല.
ഉം.
കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ ഒരുമിച്ച് കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ കാവ്യമാധവനുമായിട്ടാണ് ദിലീപ് കഴിഞ്ഞതെന്ന് പറയേണ്ടി വരും.
കഴിഞ്ഞിട്ടില്ല. ഉം. ഉം.
ആ നിലയ്ക്ക് തന്നെയാണ് പോയത്. അപ്പം തങ്ങളുടെ ലൈഫിന് ഒരു വലിയ മഞ്ജു വാര്യർ അറിയുകയും മഞ്ജു വാര്യർ സത്യം പറഞ്ഞാൽ മഞ്ജു വാര്യർ ഭയങ്കര അപ്രിഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ലേഡിയാണ്.
ഉം.
കാര്യം ഇത്രയും തടസ്സങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും തൻ്റെ ജീവിതം തകർന്നു എന്നൊരു ഘട്ടത്തിൽ പോലും മഞ്ജു വാര്യർ വിചാരിച്ചിരുന്നില്ല. ആ സ്പോട്ടിൽ തന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി സ്പോട്ടിൽ തന്നെ മഞ്ജു വാര്യർ നൈസായിട്ട് ഒഴിഞ്ഞു കൊടുത്തു.
ഉം.
ഒഴിഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾ എന്തെങ്കിലും ആയിക്കൊണ്ട് വെക്കും, ഞാൻ എൻ്റെ വഴി നോക്കി പോകുന്നു. മഞ്ജു വാര്യർ പോകുന്നു, സിനിമകൾ കിട്ടുന്നു. പിന്നീട് മഞ്ജു വാര്യരുടെ ജീവിതത്തിലുണ്ടായ കരിയറിലുണ്ടായ ഏറ്റവും മികച്ച സമയം എനിക്ക് തോന്നി ഡിവോഴ്സിന് ശേഷമായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ മഞ്ജു ഈ ഏഹ്, ദിലീപുമായിട്ടുള്ള കല്യാണ സമയത്തൊക്കെ, അതായത് സിനിമയിലൊക്കെ നല്ല കത്തി കയറി നിൽക്കുന്ന സമയത്താണ് ദിലീപുമായിട്ടുള്ള കല്യാണം.
അതെ അതെ,
പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫീൽഡിൽ നിന്നേ പുള്ളിക്കാരി അങ്ങ് അപ്രത്യക്ഷമായ അവസ്ഥയായിരുന്നല്ലോ, എവിടെയില്ല. ഒരു നമ്മളീ പറയുന്ന ഒരു അവാർഡ് ഫംഗ്ഷന് പോലും അങ്ങനെ കണ്ടിട്ടില്ല, ഓ, ഏഹ് മഞ്ജു വാര്യരെ കണ്ടിട്ടില്ല.
പൂർണ്ണമായി ഔട്ടായി പോയി. ഉം.
പക്ഷെ ഈ രണ്ടാം വരവ്, അതായത് തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ ഗംഭീര വരവ് നടത്തിയ ഒരു നട- നടത്തിയ ഒരാളാണ് മഞ്ജു വാര്യർ.
ഗംഭീരമായ വരവായിരുന്നു. അതെ.
മഞ്ജു വാര്യരുടെ കഴിവെന്താണ്, അല്ലെ മഞ്ജു വാര്യർ എന്താണ് എന്ന് വീണ്ടും, കാരണം ഇൻ- ഞാനിപ്പം ആ, പലപ്പോഴും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ അറിയാലോ, എല്ലാത്തിനും ഇപ്പം ആ, അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞ് പറയുന്നത് പോലെ തന്നെ, പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്തു നോക്കി കഴിയാ കഴിഞ്ഞാലും മഞ്ജു വാര്യർക്ക് അങ്ങനെ വലിയ നെഗറ്റീവ് കമൻസുകളൊന്നും വരാറില്ല.
ഉം. അതെ അതെ അതെ.
കാരണം എല്ലാവർക്കും ഭയങ്കര റെസ്പെക്റ്റ് ആണ്. കാരണം ഇന്നിപ്പം മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ പിരിഞ്ഞിട്ട് പോലും ഇന്ന് വരെ ഇവർ പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടില്ല.
ഉം.
ആ ഒരു കാര്യമുണ്ട്.
ഉം.
ഇപ്പോൾ ദിലീപ് ആണെങ്കിലും ശരി മഞ്ജു ആണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്ന രീതിയിൽ എവിടെയും സംസാരിച്ചിട്ടില്ല.
ഉം.
അവരുടെ പേഴ്സണൽ ലൈഫ് അവരുടെ ലൈഫാണ്. അവരതിനെ പുറത്തോട്ട് കൊണ്ടുവരാനോ അല്ലെ മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ട് അതിനെ ആ, അതിന് പബ്ലിസിറ്റി കൊടുക്കാനോ അവർ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ, ഇവരുടെ ഇതിനകത്തുള്ള കുറേ കാര്യങ്ങളിൽ ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നെ ഇത് വിഷയമായതെന്ന് പറഞ്ഞാൽ ഈ നടിയുടെ വിഷയം വന്ന സമയത്താണ്, ഈ ഒരു പീഡന ഏർ, പരാതി വന്നതിന് ശേഷമാണ് ഇത്രയും ക്രൂഷ്യലായത്.
ഉം.
പക്ഷേ അന്നും ഇന്നും എപ്പോഴും എല്ലാ ഒരു ഏതൊരു ന്യൂസ് എടുത്താലും അല്ലെങ്കിൽ ഏതൊരു സോഷ്യൽ മീഡിയ വരുന്ന ഏതൊരു പോസ്റ്റ് എടുത്താലും അതിൻ്റെ ഒക്കെ താഴെ വരുന്ന നെഗറ്റീവ് കമൻസ് ഒക്കെ കാവ്യക്കെതിരെയാണ്.
അതെ അതെ അതെ.
ഏഹ് ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ വെറുതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിന് നമുക്ക് വലിയ ബുദ്ധിയൊന്നും വേണ്ട, നമ്മൾ വെറുതെ ഇങ്ങനെ കാഷ്വലി വായിച്ചു പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കാവ്യക്കെതിരെ ന- വലിയ നെഗറ്റീവ്സ് വരുന്നുണ്ട്.
ഉം.
കാരണം ഇവരുടെ വിവാഹത്തോടു കൂടി അന്ന് വരെ സംശയത്തിൽ നിന്നവർക്ക് ഇവരുടെ വിവാഹം കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും ഏഹ് എല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞു.
ഉം.
അപ്പം കാവ്യക്ക് ഇതിനകത്ത് പങ്കുണ്ട് എന്ന് പറയുമ്പോഴും ഏഹ് ഏഹ് അതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെളിവുകളൊന്നും ഇല്ല. പക്ഷേ ഇതിന് പലരും ഇത് പറയുമ്പോഴും പറയുന്നതിന് മുന്നേ തന്നെ ഈ കാവ്യക്ക് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു എന്ന് കാവ്യയെ സമൂഹം ആ രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ അതെ.
അതായത് ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ മഞ്ജു വാര്യർ, അതായത് മഞ്ജുവിനെ ന- ആ എവിടെ ആരും ഒരു നെഗറ്റീവ് പറയുന്നില്ല. ആ ടൈമിൽ പോലും മഞ്ജുവിനെ നെഗറ്റീവ് അടിക്കാൻ എന്തൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, ഏതൊക്കെ രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് മകൾ നിൽക്കുന്നില്ല, അ- അമ്മ- അമ്മയുടെ കൂടെ നിൽക്കുന്നില്ല, അച്ഛൻ്റെ കൂടെ.
ഉം. അത് ചില ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില പിന്നെ ആൾക്കാരുണ്ടല്ലോ, ഈ ദിലീപിനെ ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞില്ലേ,
ആ അത് ഒരു വിഭാഗമാണ്, ഒരു ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമാണ് ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു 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 നീക്കങ്ങളുള്ളത് ഒരു വിഭാഗത്തിന് മാത്രമാണ്.
അതാ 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 പറഞ്ഞത്. അതെ, അതാ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ തന്നെ നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ രാഹുൽ ഈശ്വർ എന്തിനാണ് രാഹുൽ ഈശ്വർ ജയിലിൽ പോയി കിടക്കുന്നത്?
ഉം.
രാഹുൽ ഈശ്വർ എന്തിനാ ജയിലിൽ പോയി കിടക്കുന്നത്?
ഉം.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു.
ഉം.
ആവശ്യമില്ലാത്തതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഒരാൾ ഒരു പരിപാടി കാണിച്ചു, തെറ്റ് കാണിച്ചു, ആ തെറ്റിനെ സമൂഹം മൊത്തത്തിൽ നിന്നുകൊണ്ട് അത് തെറ്റാണെന്ന് പറയുന്നു.
ഉം.
എന്നാൽ ഒരു വിഭാഗം ആൾക്കാർ മാറി നിന്നുകൊണ്ട് അതാണ് ശരി എന്ന് പറയുന്നു.
ഉം.
അപ്പം ശരിയാണെന്ന് പറയുന്ന ഓക്കെ, ശരിയായിക്കോട്ടെ, ദിലീപ് ചെയ്തത് ശരിയാണ്, ആ അതിജീവിതയെ അല്ലെങ്കിൽ ആ നടിയെ ഉപദ്രവിച്ചത് ശരിയാണ്, ഓക്കെ, അത് ഒരു വെർഷനാണ്.
ഉം. ഉം.
പക്ഷേ ആ അതിജീവിതം മോശമാണെന്ന് പറയുന്നത് തെറ്റല്ലേ?
ആ.
അതിജീവിതയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്ന് പറയേണ്ട ആവശ്യമില്ലോ. അതിജീവിത പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ആ പറയുന്ന ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ നടിയെ ഉപദ്രവിച്ചു എന്ന് പറയുന്നത് റിയലി ഓക്കെ കൊള്ളാം, തെറ്റില്ല, നല്ലൊരു നല്ലൊരു പ്രവൃത്തിയാണ്, പുണ്യപ്രവൃത്തിയാണ് എന്ന് വേണമെങ്കിൽ വാദിക്കാം.
ഉം. ആ വാദിക്കാം. ഉം.
പക്ഷേ ആ നടിയെ മോശക്കാരിയാക്കേണ്ട ആവശ്യം എന്തോ?
ഉം.
ആ നടി അങ്ങനെയാണ്, നടി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ പ്രശ്നം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദിലീപ് എന്ന് പറയുന്ന ഒരു നടനെ ഇവിടെ അങ്ങ് വലിയ എന്താ പറയുക വീരാരാധനയോട് കൂടി ഒരു സുന്ദരപുരുഷനാക്കാൻ ശ്രമിച്ചവരാണ് ശരിക്കും ഒരു വിഭാഗം ആളുകൾ. അത്തരക്കാർ ശരിക്കും വെറുക്കപ്പെടേണ്ടവരാണ്. അത്തരക്കാർക്ക് ശരിക്കും സമൂഹത്തോട് വലിയ കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല. ഇവർ ഈ അക്രമീ അക്രമികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഇപ്പോഴും അങ്ങനെയുള്ള ചില വീരാരാധനയുടെ ഭാഗമാണ്. ഇപ്പം രാഹുൽ ഈശ്വറൊക്കെ കാണിച്ച അങ്ങനെ തന്നെയല്ലേ?
ഉം.
രാഹുൽ ഈശ്വർ എന്താ എന്തെല്ലാം നെറികേടാ കാണിച്ചത്? ആ അയാൾ കാണിച്ച തൊട്ടിത്തരമാണ് എന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
ആ തൊട്ടിത്തരം കാണിക്കുന്ന സമയത്ത് പോലും ആ തൊട്ടിത്തരമാണ് എന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഇയാൾ പറയണം അയാൾ പുണ്യപ്രവൃത്തി ചെയ്തെന്ന്.
ഉം. ചെയ്തു.
അങ്ങനെയുള്ളവരെ എന്തിനു അംഗീകരിക്കണം നാട്ടുകാർ എന്ന് പറയുന്നവരാണ്. മഞ്ജു വാര്യർ അങ്ങനെ ഒഴിവാക്കി പോയി. മഞ്ജു വാര്യർ പോയത് കൊണ്ട് മഞ്ജു വാര്യർക്ക് നല്ലൊരു കരിയർ കിട്ടിയെന്നേ, അല്ലെ മഞ്ജു വാര്യരുടെ ജീവിതം എന്തായി പോവായിരുന്നു? അങ്ങനെ അതാ പറഞ്ഞ, അങ്ങനെ ഒരു തീരുമാനം മഞ്ജു വാര്യർ എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരാളുടെ ജീവിതം ഏത് അവസ്ഥയിലാകുമായിരുന്നു നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഒരു ബഹളം ഉണ്ടാക്കാതെ ഇറങ്ങിപ്പോയി.
ഏത് അവസ്ഥയിൽ പോയി കിടന്നേനെന്ന്?
ഉം.
അതേസമയം ഇന്ന് മഞ്ജു വാര്യർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സോഷ്യൽ റെസ്പെക്റ്റ് ഉണ്ട്. സമൂഹത്തിൽ മഞ്ജു വാര്യർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബഹുമാനം. ആ ബഹുമാനത്തിന് കാരണം ദിലീപ് എടുത്തിട്ടുള്ള ഈ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ശരിക്കും. അല്ല പിന്നെ മഞ്ജു വാര്യർ അങ്ങനെ തീരുമാനിക്കാതെ ആട്ടും തുപ്പും കൊണ്ട് ചവിട്ടും കൊണ്ട് സിനിമയിലും വല്ലതും ആയോ? അതുമില്ല.
ഉം.
ജീവിതത്തിൽ എന്തെങ്കിലും ആയോ? ഇല്ല, ഒന്നും ആയില്ല.
അപ്പോൾ ഒന്നും ആകാതെ നാശമായി കിടക്കുന്നതാണോ നല്ലത്, അല്ല അതിൽ നിന്നെല്ലാം പുറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അത്തരത്തിലുള്ള അവരെ രണ്ടുപേരും ആയോ, അവർ രണ്ടുപേരും ജീവിക്കട്ടെ, അവർ രണ്ടുപേരും അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടത്തിലും സ്നേഹത്തിലും ജീവിക്കാൻ പറ്റുന്നിടത്തോളം കാലം അവർ ജീവിക്കട്ടെ, നമ്മളെന്തിനാണ് തടസ്സം നിൽക്കുന്നത്?
ഉം.
വളരെ പൊളൈറ്റായിട്ടുള്ള ഒരു തീരുമാനം. ആ തീരുമാനം എടുത്തുകൊണ്ട് മഞ്ജു വാര്യർ മാറി നിൽക്കുന്നു. അതുകൊണ്ട് മഞ്ജു വാര്യരെ സംബന്ധിച്ചിടത്തോളം മഞ്ജു വാര്യർ ഇടയ്ക്ക് സ്വീകരിച്ചിട്ടുള്ള ചില നിലപാടുകളാണ് മഞ്ജു വാര്യരെയൊക്കെ എതിരായ ഒരു സാമൂഹ്യ മാധ്യമ അറ്റാക്കുകളിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഉം.
മഞ്ജു വാര്യർ ആ പുറത്തേക്കിറങ്ങി മഞ്ജു വാര്യർ സിനിമയിലൊക്കെ കൊണ്ട് എത്തി. അതിനുശേഷം മഞ്ജു വാര്യർ ഒരു ഇടത് ലൈനിലേക്ക് പോയി.
ഉം.
ഒരു ഇട നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ സർക്കാരിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുക, മുഖ്യമന്ത്രി വരുന്ന പരിപാടിയിൽ പങ്കെടുക്കുക തുടങ്ങിയ ഒരു ഇടത് ലൈനിലേക്ക് പോകുന്നുണ്ടോ എന്ന് ആൾക്കാർക്ക് സംശയം തോന്നി.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ ഒരു പറ്റം ആൾക്കാർ കയറി മഞ്ജു വാര്യരെ ആക്രമിക്കാൻ തുടങ്ങി.
കാർക്ക്. ഉം.
ഇതാണ് ശരിക്കും സംഭവിച്ചത്. അങ്ങനെ മഞ്ജു വാര്യർ മോശക്കാരിയാണ്, മഞ്ജു വാര്യർ കാരണമാണ് ആ കുടുംബ ബന്ധം തകർന്നു പോയത് എന്ന അടക്കമുള്ള വിഷയങ്ങൾ ഇവിടെ എടുത്തിട്ട് അങ്ങ് വ്യാപകമായി അങ്ങ് പ്രചരിപ്പിക്കുകയായിരുന്നു. എന്താണ് മഞ്ജു വാര്യർ എടുത്ത നിലപാട്? വളരെ സ്റ്റിഫാണ്, റിജിഡാണ്. അതാണ് ജനങ്ങൾക്കിഷ്ടം. അത്തരത്തിലുള്ള നിലപാടുകളിലേക്ക് ജനങ്ങൾ മനസ്സിലാക്കി മഞ്ജു വാര്യർ എന്താണ്. അതേസമയം ദിലീപിന്റെ മാർക്കറ്റ് ഇടിഞ്ഞു.
ഉം. ഇടിഞ്ഞു.
നമ്മൾ രണ്ട് വശം നോക്കിക്കഴിഞ്ഞാൽ മഞ്ജു വാര്യരുടെ മാർക്കറ്റ് കൂടുകയും ചെയ്തു, ഇവിടെ ദിലീപിന്റെ മാർക്കറ്റ് ഇടിയുകയും ചെയ്തു. ദിലീപ് പിന്നെ ഏറ്റവും ഒടുവിലിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി വരെ എത്തി നിൽക്കുന്ന ഒരു ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ, എല്ലാം ഫ്ലോപ്പല്ലേ, സിനിമകളെല്ലാം സാമ്പത്തികമായി പരാജയത്തിലേക്ക് പോയില്ലേ.
ഫ്ലോപ്പാ.
ആ സിനിമകൾ പിന്നീട് അല്ല ദിലീപിനെ വെച്ചിട്ട് ഇനിയൊരു സിനിമ എന്ന് പറഞ്ഞ് ഒരു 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 സമയത്ത് ദിലീപിന് തിരക്കോട് തിരക്കായിരുന്നു. എന്തോരോ സിനിമകൾ ദിലീപിന് കിട്ടിയിട്ടുണ്ട്.
ഉം.
അതുപോലെ ഒരു ബൾക്ക് ഓഫ് സിനിമകൾ ദിലീപിന് കിട്ടുന്നുണ്ടോ? ഇല്ല. ആ കാലമൊക്കെ ദിലീപിന്റെ പോയി പോയി. ഇനിയും ഈ രീതിയിൽ ഇത്തരം കേസുകളും കൂട്ടങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ജനം ഒരിക്കലും ദിലീപിനെ ആക്സെപ്റ്റ് ചെയ്യില്ല. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണം, അല്ലെങ്കിൽ ഒടുവിലത്തെ ഉദാഹരണം എന്നല്ല, ഉദാഹരണങ്ങൾ തന്നെയാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞു പോയ സിനിമകളെല്ലാം തന്നെ.
ഉം.
സാമ്പത്തികമായി വിജയം നേടാൻ കഴിയാത്ത സിനിമകൾ. ഇനിയും വേറെ എന്തെങ്കിലും ബിസിനസ്, ഒരുപാട് കോടിക്കണക്കിന് ഒരുപാട് ആസ്തിയുണ്ട്, അപ്പോൾ അതൊക്കെ വെച്ച് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്ത് ശിഷ്ടകാലം ജീവിക്കുക എന്നതിനപ്പുറത്തേക്ക് ദിലീപിനെ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട്, ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ജനം അത് എനിക്ക് തോന്നുന്നില്ല ജനം ഇനിയും പിന്നെ ദിലീപിനെ പഴയതുപോലെ ഈ
അതിന് ബിസിനസ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ നോക്കണമെങ്കിൽ എട്ടാം തീയതി വരെ വെയിറ്റ് ചെയ്യണം.
ഇനി എട്ടാം തീയതി കഴിഞ്ഞ് കേസ് കഴിഞ്ഞാലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
കേസൊക്കെ കഴിഞ്ഞ് ഇനി അതിനകത്ത് പ്രതിയാണെങ്കിൽ ഒരു ജീവപര്യന്തമൊക്കെ കഴിഞ്ഞിറങ്ങി വന്നിട്ടേ ഇപ്പോൾ ദിലീപിന് എനിക്ക് വന്ന് അമ്പത് അമ്പത്തഞ്ച് അറുപത് അമ്പത് വയസ്സിന് മേലെ പ്രായമുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷം കൂടെ ഒരു പത്തേഴ് വയസ്സാകുമ്പോഴേ തിരിച്ചിറങ്ങാം.
ഉം.
തിരിച്ചിറങ്ങി നിന്ന് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം.
എന്തേലുമൊക്കെ ചെയ്യാം.
അതല്ല ഇനിയിപ്പം സുരേഷ് ഗോപി പറയുന്ന പോലെ ഞാൻ എം പി ആയിരിക്കുന്ന മന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വന്ന് സിനിമയിൽ അഭിനയിക്കണം. പക്ഷേ ഈ മന്ത്രിയായിരിക്കും ചിലപ്പോൾ സാധിക്കും, പക്ഷേ ജയിലിൽ കിടക്കുമ്പോൾ അതിന് സാധിക്കുമെന്ന് അറിയില്ല.
ആ ഓ ശരി. സാധിക്കും. സാധിക്കത്തില്ല.